അന്തലോകനം ഇരട്ടചങ്കിതം എക്സലോചിതം കാരണഭൂതം. നമസ്കാരം. ഇങ്ങനെ ഒരു പാട്ട് കേട്ടാൽ ആരും ചിരിക്കാതിരിക്കില്ല. അത് മതനിന്ദയൊന്നുമല്ല. ഇപ്പോൾ ഈ കേരളഗാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ രൂപപ്പെട്ടു വന്ന ഒരു ഗാനമാണ്. ആ ഗാനം ഏതോ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ പാടി ആലപിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ തകർത്താടുകയാണ്. എൻ്റെ ആത്മസുഹൃത്തും മനോരമയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെയും ബംഗാളിൻ്റെയും ചുമതലയുള്ള സ്പെഷ്യൽ കറസ്പോണ്ടന്റുമായ ജാവേദ് പർവേഷ് ചുമ്മാ സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു കുറിപ്പാണ്. അതാണ് പലരും ഏറ്റെടുത്ത് പാട്ടാക്കി ഇപ്പോൾ വൈറലാക്കിയിരിക്കുന്നത്. ഞാനിന്ന് രാവിലെ ജാവേദിനെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ ജാവേദിന് വലിയ നിരാശയും വിഷമവും. ചുമ്മാ കുറിച്ചതാണ് കുറച്ച് വരികൾ, ഇതിങ്ങനെ വൈറലാകുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ തീയിൽ പറക്കുന്ന കുതിരയെയും കൊത്തിപ്പറിക്കുന്ന കഴുകനെയും ഒക്കെ ചേർത്ത് നല്ല ഭംഗിയാക്കിയേനെയും എന്നാണ് ജാവേദ് പറഞ്ഞത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണക്കുറവുകൾ ചൂണ്ടിക്കാട്ടി കേരളത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഇരട്ടച്ചങ്കൻ വരുന്നേ എന്ന് ഉറക്കപ്പാടിയ ഞങ്ങൾ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു, ഞാനടക്കം. അതിനുവേണ്ടി ഒരുപാട് വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്ത മാധ്യമ പ്രവർത്തകർ, അവരിൽ പ്രധാനിയായിരുന്നു ജാവേദ്. ഇപ്പോൾ ജാവേദ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് തന്നെ ഇങ്ങനെ ട്രോളാൻ വേണ്ടിയാണ്. ജാവേദിന്റെ വരികൾ ഇങ്ങനെയാണ്: അന്തലോകനം കാരണഭൂതനം, കമ്മി ജീവിതം സുഖലോലുപം, എക്സാലോചിതം ഈടിപ്പേടിതം, വിജയരാജനും മോഡിയാശ്രയെ, ഇരട്ടച്ചങ്കിതം അടിമസ്നേഹിതം, വാഴക്കുല ജീവിതം സുന്ദരലോകിതം, കേരള സദസ്സിതം പുട്ടടിപ്രിയം, അന്തലോകം വിജയനാശ്രയെ. ഈ ലൈനിൽ ഒരു keralaganam എഴുതിയാൽ സ്വീകരിക്കുമോ ഗൈസ്? ഇതിലല്പം കൂട്ടിച്ചേർത്താണ് ഒരു യുവാവ് ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിരിക്കുന്നത്.
അന്തലോകനം കാരണഭൂതനം കമ്മി ജീവിതം സുഖലോലുപം യക്സലോചിതം ഈടിപേടിതം വിജയരാജനും മോഡിയാശ്രയേ ഇരട്ടചങ്കിതം അടിമസ്നേഹിതം വാഴജീവിതം കമ്മിലോകിതം കേരള സദസിതം പുട്ടടിപ്രിയം അന്ധജീവിതം വിജയമാശ്രയേ. വിജയദൈവമേ കമ്മി വിജയദൈവമേ, വിജയദൈവമേ കമ്മി വിജയദൈവമേ, വിജയദൈവമേ കമ്മി വിജയദൈവമേ, വിജയദൈവമേ കമ്മി വിജയദൈവമേ, വിജയദൈവമേ വിജയ ദൈവമേ, വിജയ ദൈവമേ.
മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കവികളിൽ ഒരാളായ sreekumaran thampiയോട് ഒരു keralaganam ചോദിക്കുന്നു. sreekumaran thampi അത് എഴുതി കൊടുക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരോ പറയുന്നു sreekumaran thampi അരസംഖിയാണെന്ന്. അതുകൊണ്ട് തമ്പി സാറിനെ അധിക്ഷേപിക്കാൻ മുഴുക്കമ്മിയായ അക്കാദമി ചെയർമാൻ sachidanandan തീരുമാനിക്കുന്നു. അതുകൊണ്ട് തമ്പി സാറിന്റെ കവിത കൊള്ളില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തിരസ്കരിക്കുന്നു. തമ്പി സാറിത് അവഗണിക്കുന്നു. ഇത്തരം ഒരുപാട് അവഗണനകൾ കണ്ടും കേട്ടും വളർന്നതുകൊണ്ട് കമ്മി സർക്കാരിൽ നിന്നും ഇതിനപ്പുറം പ്രതീക്ഷിക്കാത്തത് കൊണ്ടാണ് അവഗണിച്ചത്. അതിനിടയിലാണ് രണ്ടായിരത്തി നാനൂറ് രൂപയുടെ വിവാദവുമായി balachandran chullikkad രംഗത്ത് വരുന്നത്. ചുള്ളിക്കാടിനെ ചീത്ത വിളിച്ചുകൊണ്ട് sachidanandan രംഗത്തെത്തുന്നു. അന്തം കമ്മികൾ ചുള്ളിക്കാടിന് രണ്ടായിരത്തി നാനൂറ് രൂപയുടെ അർഹത പോലുമില്ല എന്ന് പറയുന്നു. ചുള്ളിക്കാട് വ്യക്തമായി പറയുന്നുണ്ട്, രണ്ടായിരത്തി നാനൂറ് രൂപയുടെ വിഷയമല്ല, ഒരു രൂപയും ഇല്ലെങ്കിലും വരാം, പറയാം. പക്ഷെ സിനിമാ താരങ്ങൾക്കും സെലിബ്രിറ്റികൾക്കും എട്ടും പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ട് സാഹിത്യത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവർക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ കൊടുക്കുന്നത് അങ്ങേയറ്റം വൃത്തികേടാണ്. ആ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നതിനാ, അല്ലാതെ മാപ്പ് ചോദിക്കുന്നതിനോ നഷ്ടപരിഹാരം വാങ്ങുന്നതിനോ അല്ല. രണ്ടായിരത്തി നാനൂറ് രൂപ ഒരു സാഹിത്യകാരന് വിലയിടുന്നു. ആ സാഹിത്യകാരൻ അതിനേക്കാൾ കൂടുതൽ രൂപ മുടക്കേണ്ടി വരുന്നു അവിടെ എത്താൻ. ഇത് ശരിയല്ല. അല്ലെങ്കിൽ സാഹിത്യത്തിന് വേണ്ടി അങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നതിൽ കുഴപ്പമില്ല. എല്ലാവരോടും സമീപനം ഇതാവണം. തിരുവനന്തപുരത്തുള്ള മറ്റൊരു എഴുത്തുകാരനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിനും ഇതേ രണ്ടായിരത്തി നാനൂറ് രൂപയാണ് കൊടുത്തത്. അദ്ദേഹത്തിന് ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ ചെലവായി. കാരണം അദ്ദേഹം തിരുവനന്തപുരത്തു നിന്നും തൽക്കാലിൽ വന്ദേ ഭാരതിൽ ടിക്കറ്റ് എടുത്തു പോയതാണ്. എഴുത്തുകാരോടുള്ള പൊതു സമീപനമാണിത്. അവരെ സാഹിത്യ അക്കാദമി ഇങ്ങനെ മോശമാക്കി കാണുന്നത് ശരിയല്ല. ഇതേ സമയം പത്ത് ലക്ഷം രൂപയും അമ്പത് ലക്ഷം രൂപയും ഒക്കെ മറ്റുള്ളവർക്ക് സർക്കാർ കൊടുക്കുകയും ചെയ്യുന്നു. ഈ വിഷയം ഉയർത്തുന്നതിന് വേണ്ടിയാണ് ചുള്ളിക്കാട് രംഗത്തെത്തിയത്. അതുകൊണ്ടാണ് തമ്പി സാറ് ഈ വിഷയത്തിൽ ഇങ്ങനൊരു ഇടപെടൽ നടത്തിയത്. ഇതൊന്നും മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ അന്തം കമ്മികൾക്ക് കഴിയില്ല. അവർക്കിഷ്ടം ഇങ്ങനെയൊരു കേരളഗാനമാണ്. അതുകൊണ്ടാണ് ഈ keralaganam ഇത്രയേറെ ശ്രദ്ധ നേടുന്നത്.